Dhanyamee Jeevitham സംസാരിക്കുമ്പോൾ ഓരോ കഥ പറയുമ്പോഴും വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ ചോദിക്കും, അവരും പ്രഭാഷകരാണ്, ഇത് എവിടുന്നാ ഈ കഥ കിട്ടി, ഇതിൻ്റെ ഒറിജിനൽ എവിടുന്നാണ്? മറുപടി, ഒറിജിനൽ എവിടുന്നായാലും ഇല്ലെങ്കിലും ഈ കഥയിൽ കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. എക്സ് എന്ന വ്യക്തി പോകുമ്പോൾ കൂടെ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു, ഗോപാലകൃഷ്ണനല്ല ശങ്കരൻകുട്ടിയാണെന്നുള്ളതുകൊണ്ട് എന്താ കാര്യം? രണ്ടുപേരും നമുക്കറിയില്ലല്ലോ. ആ വിഷയം നമുക്ക് എന്ത് സന്ദേശം തരും? ഇന്ന ഗ്രന്ഥത്തിൽ ഇന്ന കാര്യത്തിൽ ഇന്ന ആളല്ലല്ലോ കൂടെ, അത് ഈ വസിഷ്ഠ മഹർഷി അല്ലല്ലോ. ഏത് വസിഷ്ഠ മഹർഷിയായാലും വസിഷ്ഠ മഹർഷി നമുക്കറിയൂ. എന്ത് സന്ദേശം കിട്ടി? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കാരണം, രചനയിൽ ഒരു സന്ദേശവുമില്ലാത്തവർക്ക് വലിയ എഴുത്തുകാരനാവാം. ഇത്രയൊക്കെ എഴുതി കൂട്ടാതെ അതൊന്ന് എന്തെങ്കിലും ഒരു സന്ദേശം ഇങ്ങോട്ട് കിട്ടാണ്ടോ? മനസ്സിന് സ്വാന്തനം കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം ഒരു വരി എടുക്കാണ്ടോ? വേവലാതിയും വരുന്ന സമയത്ത് നിങ്ങളുടെ കൃതി വായിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒരു ദിവസം നേരത്തെ ചാവും. ചോദ്യം, ഇത് സംഭവിച്ചതാണോ ഇല്ലാത്തതാണോ എന്നല്ല, എന്തേ അതിൽ നിന്ന് മനസ്സിലാക്കി? ഇന്ന് പറയാൻ പോണതിൽ എന്തേ മനസ്സിലാക്കിയത് എന്നുള്ളത് ഞാൻ അവസാനം വിവരിക്കും. മായ എന്നുള്ളത് അത്ഭുതകരമാണ്. വൈകുന്നേരം വരെയും മായ നമ്മളെ കറക്കിക്കൊണ്ടിരിക്കും. മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതാണ്, അതേ സമയത്ത് ഉള്ളതാണ്. ഇതൊക്കെ മായ എന്ന് പറഞ്ഞിട്ട് ശരിയാവുമോ? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫോണിലൂടെ വരണത് മായ, കേൾക്കുന്നത് മായ, പറയുന്നത് മായ. മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത, പക്ഷെ പറയണത് സത്യമല്ലേ? ഈ മായയെപ്പറ്റി എത്ര പറഞ്ഞാലും മഹർഷിമാർ ചർച്ച ചെയ്യും. നാരദ മഹർഷി, പർവ്വത മുനി എന്ന് പറഞ്ഞൊരു മുനി, വിഷ്ണു പറഞ്ഞു, മായ മനസ്സിലാക്കാൻ നിങ്ങൾ ലോകം ചുറ്റി വരി, എന്നിട്ട് മായയിൽ നിന്ന് മോചനം നേടാം. മായയെക്കുറിച്ച് മനസ്സിലാക്കുക, ആ മനസ്സിലാക്കിയ ശേഷം മായയിൽ നിന്ന് മോചനം നേടാൻ പറ്റും. രണ്ട് മഹർഷിമാരും കൂടി ഭൂമിയിൽ വന്ന് പലയിടത്തിലും കറങ്ങി. അംബരീഷൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു.
വാരാണസിയിലോ ഒക്കെയാണ് ആ രാജ്യം എന്ന്. വാരാണസിയിലൊക്കെ ചരിത്രം പറഞ്ഞാൽ നൂറുകണക്കിന് ജനറേഷൻ്റെ കഥകളാണ്. അനവധി അംബരീഷന്മാരുമുണ്ട്. അതിലേക്ക് പോകുമ്പോൾ ഏറ്റവും ആരാധ്യരായ രണ്ട് പേരാണെന്നുള്ളതുകൊണ്ട് അവരെ കൂട്ടിക്കൊണ്ടുവന്നു. അവരെ ആദരവോട് സൽക്കരിച്ചിരുന്നു. ഏത് രാജാവും ആരെയും മഹർഷിമാരെ കൂട്ടിക്കൊണ്ടുവരുന്നത് സത്സംഗത്തിന് വേണ്ടിയിട്ടാണ്. അവർ പറയുന്ന വാക്കുകൾ കേൾക്കാമല്ലോ എന്നുള്ള ഒരു കാര്യമുണ്ട്. വീട്ടിലെ യുവതിയായിട്ടുള്ള മകളെ തന്നെ സൽക്കരിക്കാൻ ഇടപാട് ചെയ്യും ഈ മഹർഷിമാർക്ക്. അങ്ങനെ കഥകൾ നോക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ജോലിക്കാരുണ്ട്. ആ ജോലിക്കാരോട് എന്താ ആവശ്യം പറഞ്ഞാൽ മതി. ഫോണിൽ മൊബൈലെടുത്ത് കറക്കിയാൽ മതി. അതിസുന്ദരിയായുള്ള പുത്രി, അതിസുന്ദരിയായ പുത്രിയെ ഇവർക്ക് വേണ്ടുന്ന ഉപചാരങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തി. പഴയ കഥകളിലൊക്കെ അങ്ങനെ. കഥയുടെ പര്യവസാനം ഇവർക്ക് രണ്ടുപേർക്കും ഇവളെ കല്യാണം കഴിക്കണമെന്ന് തോന്നി. രണ്ടുപേർക്കും. അംബരീഷ രാജാവിനോട് പറഞ്ഞു, നാരദ മഹർഷി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പുത്രിയെ കല്യാണം കഴിക്കണം. മറ്റാൾ പറഞ്ഞു, എനിക്കും കല്യാണം കഴിക്കണം. പറ്റില്ല എന്ന് പറഞ്ഞാൽ മഹർഷി ശപിക്കും. അത്ര ദിവ്യശക്തിയുള്ളവരാ. ഒരാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ മറ്റാൾ ശപിക്കും. അയാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ഇയാളും ശപിക്കും. ശാപത്തു നിന്ന് എങ്ങനെയെങ്കിലും മോചനം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. പറഞ്ഞു, സ്വയംവര ഇടപാട് ചെയ്യാം. അവൾക്ക് ആരെയാണ് ഇഷ്ടം അവരുടെ കഴുത്തിൽ മാലയിടും. സ്വയംവരം പ്രഖ്യാപിക്കും, എല്ലാവർക്കും വന്നിരിക്കാം. വേറെ രാജകുമാരന്മാരും വന്നിരിക്കും, അവർ കല്യാണം കഴിച്ചവരായിരിക്കും. എല്ലാവരും വരും. തോഴിമാർ ഓരോരുത്തരുടെ ഗുണം പറയും, ഇഷ്ടമുള്ളവരെ കഴുത്തിൽ. സ്വയംവരത്തിൻ്റെയൊക്കെ മീനിങ് നമ്മൾ വിചാരിച്ചതല്ല. ഞാൻ തന്നെ വേറെ ടാക്കിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് സ്വയംവരം. ഇതുപോലുള്ളൊരു പൊട്ടക്കഥയാൻ തോന്നുന്ന രീതിയിലൊന്നല്ല അതിൻ്റെ സംഭവം. അപ്പം നാളെ സ്വയംവരം നിശ്ചയിച്ചു. ഇന്നെ നാരദ മഹർഷി വിഷ്ണുവിനെ കാണാൻ പോയി. അവിടെ പോയി ഒരു ചെറിയൊരു പ്രേമബന്ധത്തിൽ ഇടപെട്ടു. നാളെ സ്വയംവര. അപ്പൊ മാല ഇടുമ്പോൾ മറ്റേ പർവ്വതമുനിയുടെ കഴുത്തിൽ മാല ഇടാതിരിക്കണമെങ്കിൽ ആ പെൺകുട്ടി വന്ന് നോക്കുമ്പോൾ അതൊരു കരടിയായിട്ട് തോന്നണം.
പെൺകുട്ടി മാലയിടാൻ വരുമ്പോൾ പർവ്വതമുനിയുടെ അടുത്തിരിക്കുന്നത് കരടിയാണെങ്കിൽ മാലയിടില്ലോ. ഓക്കെ, വിഷ്ണു സർവവ്യാപി. ഓക്കെ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരും. നിങ്ങൾ സ്വയം വരിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതം. ഇതാണ് സ്വയംവരം. അയ്യോ അല്ല പറ്റില്ല പറയില്ല. തലയിൽ മുണ്ടിട്ടിട്ട് നാരദ മഹർഷി ഇങ്ങോട്ട് പോകുന്നതും മറ്റേ മഹർഷി അവിടെ എത്തി. ഇയാൾ പോയ വരെ അറിഞ്ഞിട്ടില്ല. മറ്റേ മഹർഷി പർവ്വതം, പവർ, ശക്തി. ഇങ്ങനെ നാളെയാണ് സ്വയംവരം. അതെ, ഞാനെന്ത് വേണം പറഞ്ഞോളൂ. ആ കുട്ടി എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നാരദനെ നോക്കും. നാരദൻ്റെ രൂപം ഒരു കുരങ്ങൻ്റെ രൂപമാണ്. ഓക്കെ, അതാ ആവശ്യം, ആയിക്കോട്ടെ. വിഷ്ണു ചിരിച്ചോന്ന് അറിഞ്ഞൂടാ, കാരണം മായ ഇതിനേക്കാൾ വലിയ കളി കളിക്കില്ലേ. ഈ കുട്ടി മാലയുമായിട്ട് സ്വയംവരത്തിന് വരികയാണ് പർവ്വതരാജാവിൻ്റെ. ആരെ കിട്ടിയാലും വേണ്ടില്ല. കാര്യമായിട്ടുള്ള രണ്ട് കാൻഡിഡേറ്റ്സാണ് ഈ രണ്ട് മഹർഷിമാർ. ഒന്ന് നാരദൻ. അപ്പൊ കാണുന്നത് എന്താ വെച്ചാൽ ഒരു കരടി അവിടെ ഇരിക്കുള്ളൂ, ഒരു കുരങ്ങൻ ഇപ്പുറത്തേക്ക്. മാലയെടുത്ത് ഉയർത്തിയപ്പോൾ കുരങ്ങൻ്റെയും കരടിയും നടുവിൽ ഒരു രൂപം, വിഷ്ണുവിൻ്റെ രൂപം. ഈ മാല അങ്ങനെ അങ്ങോട്ട് എറിഞ്ഞു, വിഷ്ണുവിൻ്റെ കഴുത്തിൽ വീണു. വിഷ്ണു അപ്പോൾ തന്നെ ഇവളെയും കൂട്ടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോയി. വിഷ്ണു വൈകുണ്ഠാണ്. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ കുണ്ഠിതമില്ലാത്ത അവസ്ഥ എന്നാണ്. വൈകുണ്ഠം എന്ന് പറഞ്ഞാലും സമാധിയൊക്കെ പറഞ്ഞാലും മാക്സിമം അവസാന അർത്ഥം ഒന്നിലേക്കാ വരിക, കുണ്ഠിതമില്ലാത്ത അവസ്ഥ, സമമായ ബുദ്ധി. ആകെ നാണക്കേടായി, മായേന്ന് മോചിതമായി. ഈ രണ്ടുപേരും കൂട്ടിയിട്ട് നാണമില്ലാതെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് എത്തി. എന്തായി എന്ന് വെച്ചു. അപ്പൊ അവര് പറഞ്ഞു, വേണ്ടാത്ത ദുർബുദ്ധി ഓരോന്നും തോന്നി, ഞങ്ങൾക്ക് മാപ്പ് തരണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ അങ്ങോട്ട് കുരങ്ങനും കുതിര കുരങ്ങനെയും കരടിയായിട്ട് വേഷം മാറണമെന്നൊക്കെ പറഞ്ഞില്ലേ, അതാരായിരുന്നു ആ പെൺകുട്ടി അറിയോ? എൻ്റെ പത്നിയായിട്ടുള്ള ലക്ഷ്മി. ലക്ഷ്മിയാണത്. ലക്ഷ്മി വിഷ്ണുവിനെ കല്യാണം കഴിക്കുള്ളൂ.
ഇത് മനസ്സിലാക്കണം. ഓരോ വധുവും ലക്ഷ്മിയാണ്. ഓരോ വധുവും ഇവര് കരടിയാക്കി മാറ്റണം എന്നുള്ളതിന് പകരം വിഷ്ണുവാക്കി മാറ്റിത്തരണം എന്ന് പറഞ്ഞാലോ ഈ കഥയില്ല, കഥയില്ല, ഈ തത്വം പറയാനും പറ്റില്ല. മഹാലക്ഷ്മിയെ നമ്മൾ കാണുന്നു. നാം ആഗ്രഹിക്കുന്നത് മഹാലക്ഷ്മിയെ കല്യാണം കഴിക്കാനാണ്. ഇവിടെ മഹാലക്ഷ്മിയുടെ വ്യാഖ്യാനം സമ്പത്ത്, സ്വത്ത്, കീർത്തി, ആരോഗ്യം, ഇത് മുഴുവൻ ലക്ഷ്മിയാണ്. ആ ലക്ഷ്മിയെ ആദരിക്കേണ്ടതാ. അതിന് പകരം ആ ലക്ഷ്മിയെ ചാക്കിലേക്ക് കെട്ടിക്കൊണ്ടുപോവുക. സമ്പത്ത് മോശമായ കാര്യമല്ല. സമ്പത്തിനെ ആദരിച്ചോളൂ. അതാരുടെയാണ്? അതിൻ്റെ ഭർത്താവ് വിഷ്ണു ആണ്. ധനത്തെ ആര് കൈവശം വെക്കുന്നു, കൊണ്ടുവരുന്നു, ഈ തത്വം ഇവർ മറക്കണു. ധനത്തിൻ്റെ കൂടെ പോണ്ട എന്നോ മഹാലക്ഷ്മിയെ ഇറക്കി കൊണ്ടുവരണ്ട എന്നോ അല്ല പറഞ്ഞത്. വിഷ്ണു പറഞ്ഞു, ഈ തത്വം അറിയാൻ ഇതന്നെയല്ലേ എല്ലാ കഥയും. രാവണന് സംഭവിച്ചു ഇതല്ലേ, മഹാലക്ഷ്മിയെന്ന് മനസ്സിലായില്ല. ഇന്ന് മഹാലക്ഷ്മിയുടെ വ്യാഖ്യാനത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന എനർജി എന്ന് പറഞ്ഞാൽ ആരോഗ്യം മനസ്സിലാക്കണം, കീർത്തി. ഇന്നിപ്പോ കീർത്തി കിട്ടല് ദുഷ്കീർത്തി കിട്ടല് കുറച്ചും കൂടി എളുപ്പമാണ്. എന്തൊക്കെയാ ഭ്രമം കൊണ്ട് കാണിക്കണത്? ഇതിനെയൊക്കെ ആദരിക്കേണ്ടതാണ്. കീർത്തി, ആരോഗ്യം, ദീർഘായുസ്. ആ ദീർഘായുസ് കിട്ടുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. ആ സമയമാണ് ടൈം പാസിന് ഞാൻ ഇന്നലെ അതൊക്കെ ചെയ്തേ, ടൈം പാസ് ചെയ്യാനുള്ളതല്ല. ഇവ രണ്ടുപേരും ലജ്ജിച്ചു. മിക്കവാറും എല്ലാ കഥയും ഇതേമാതിരി ലക്ഷ്മിയെ കണ്ടു ഭ്രമിച്ചു, ലക്ഷ്മിയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. തട്ടിയെടുക്കാൻ ഏതടവും വേറെ ആളെ തോൽപ്പിക്കാൻ. ഇത് പേര് മാറ്റി പറഞ്ഞാൽ രണ്ട് വ്യവസായികൾ എന്നായിക്കോളൂ, നാരദനാണോ ഇന്നാളോ പേരിനല്ല കാര്യം. രണ്ട് വ്യവസായികൾ തൻ്റെ മരുന്ന് കൂടുതൽ വിൽക്കാൻ വേണ്ടിയിട്ട് ഇതൊരു ടെക്നിക്കാക്കിയിട്ട് മാറ്റിയാലും കഥയ്ക്ക് വ്യത്യാസം ഒന്നുമില്ല. കഥകൾ നമുക്ക് വലിയ ഗുണപാഠങ്ങൾ തരുന്നു എന്ന് ചിന്തിച്ച് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.